എൻ്റെ പേര് അപ്സര. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് അറിയുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനൊരു പള്ളിയുണ്ട്, ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകന് ഒരു തൊണ്ടയിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന സിസ്റ്റായിരുന്നു. ആറ് വർഷം മുന്നേ ഒരു സർജറി, മേജർ സർജറി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ആറ് വർഷം കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്റ് തിരിച്ചു വന്നു. വോക്കൽ സിസ്റ്റാണത്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ടാമതും ഒരു മേജർ സർജറി കൂടി വേണം, ഇവന് ഭക്ഷണം ഇറക്കാൻ കഴിയാത്ത വിധം വന്നു. ഭക്ഷണം ഇറക്കി കഴിയുമ്പോൾ താഴോട്ട് ഇറങ്ങാത്ത അവസ്ഥയായി. അപ്പോൾ ഈ ഒരു സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സൗണ്ടിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ആ സമയത്താണ് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് എവിടെ കൊണ്ടുപോകണം, ഏത് ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ആങ്ങളെയാണ് പറഞ്ഞത്, ഇങ്ങനെ കൃപാസന മാതാവുണ്ട് ആലപ്പുഴ, നീ അവിടെ ഒന്ന് ആദ്യം ഇവനെയും കൊണ്ടുപോയിട്ട് സർജറി ഏതായാലും പറഞ്ഞതല്ലേ, പോയിട്ട് അവിടെ പോയിട്ട് അച്ഛനെ ഒന്ന് കാണിച്ച് അതിന് ശേഷം നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മോനെയും കൊണ്ട് ഇവിടെ വന്നു. ഞാനും അമ്മയും അവനും കൂടി ഇവിടെ വന്നു. എല്ലാ ഡോക്യുമെൻസും അവൻ്റെ മരുന്നിൻ്റെ എല്ലാ ഇതും കൊണ്ട് ഇവിടെ വന്ന് അച്ഛനെ കാണിച്ച് അച്ഛൻ അനുഗ്രഹം തന്നതിന് ശേഷം ധൈര്യമായിട്ട് സർജറിക്ക് പോയിക്കോ, ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ സർജറിക്ക് പോവുകയും സർജറി കഴിഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം സർജറി കഴിഞ്ഞതിന് ശേഷം അവന് ഒരു തുള്ളി വെള്ളം ഇറക്കാൻ പോലും ഭയങ്കര പാടായിരുന്നു. അതേപോലെ തന്നെ രണ്ടര മണിക്കൂർ സമയത്ത് വലിയൊരു മേജർ സർജറിയാണ് ചെയ്തത്. ഇപ്രാവശ്യം പക്ഷേ സർജറി കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളായ തൈലവും ഉപ്പും ഒക്കെ സർജറിക്ക് പോണതിന് മുന്നേ തന്നെ ഇവന് തൈ നേ എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഉടമ്പടി കാശ് രൂപവും കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സർജറി കഴിഞ്ഞ് വന്ന് പിറ്റേന്ന് തന്നെ അവൻ കഞ്ഞി കുടിച്ചു. അതേപോലെ ഞങ്ങളുടെ കൂടെ തോരനെല്ലാം കൂട്ടി. കഴിഞ്ഞ പ്രാവശ്യം കുറേ ബുദ്ധിമുട്ടായിരുന്നു ഭക്ഷണം ഇറക്കാൻ. അമ്മയുടെ കാരുണ്യം കൊണ്ട് ഒരാപത്തും വരാതെ, ഒരു സൗണ്ടിനോ ഒരു പ്രോബ്ലവും വരാതെ അതിൽ നിന്ന് അമ്മ രക്ഷിച്ചു അവനെ. അതേപോലെ തന്നെ രണ്ടാമതൊരു ഇത് കിട്ടി, അനുഗ്രഹം കിട്ടിയത്, ഞാനൊരു കട തുടങ്ങുന്നതിന് വേണ്ടി റൂം അന്വേഷിച്ചിട്ട് രണ്ട് മാസമായിട്ട് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് റൂം പെട്ടെന്ന് തന്നെ കിട്ടുകയും അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അവന് പുറത്തേക്ക് ജർമ്മനിയിലേക്ക് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് അവനൊരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പ്ലേസ്മെൻറ്റ് വഴി. അപ്പോൾ ഇവൻ ഇതിൻ്റെ പേപ്പർ വർക്കിനൊന്നും ഒരു ഫോൺ പോലും എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുപത് ദിവസം കൊണ്ട് I L T എസിൻ്റെ എക്സാം ഇരുപത് ദിവസമേ ആകെ പഠിച്ചുള്ളൂ. എന്നിട്ട് അവൻ സ്ലോട്ട് എടുത്തു. അവനറിയില്ലായിരുന്നു ഇതിൻ്റെ സീരിയസ്നെസ്. അവൻ അന്ന് അച്ഛൻ കൊടുത്തിട്ടുണ്ടായിരുന്ന കാശുരൂപം കയ്യിൽ പിടിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോയത്. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഓരോ ആൻസറും എൻ്റെ മുമ്പിൽ ആരോ കാണിച്ചു തരുന്ന പോലെയായിരുന്നു. ഒരു പ്രിപ്പറേഷനും ഇല്ലാതെയാണ് അവൻ പോയിട്ടുണ്ടായിരുന്നത് പോലും നല്ല രീതിയിൽ നല്ല സ്കോറോട് കൂടിയിട്ടാണ് അതിൽ നിന്ന് അവൻ വിജയിച്ചത്. അതേപോലെ എ പി എസ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു വെരിഫിക്കേഷന് വേണ്ടി വിളിച്ച സമയത്ത് അവന് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതില്ലാന്നുണ്ടെങ്കിൽ പിന്നെ മൂന്ന് മാസം കഴിഞ്ഞിട്ടേ അവിടുന്ന് വിളിക്കുകയുള്ളൂ. അതിൽ നിന്നും എല്ലാം പിന്നെ അവർ മെയിൽ അയച്ച് ഒരു റിസ്ക് എടുത്തിട്ട് എന്തോ ചെയ്ത പോലെ ആരോ സഹായിച്ച പോലെ അത് ആ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടന്നു. പിന്നെ അവൻ്റെ ലോണിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെച്ചിട്ട് ഞങ്ങൾ ലോണിന് വേണ്ടിയിട്ട് ബാങ്ക് പോയിട്ട് അപ്ലൈ ചെയ്തു. ആ സമയത്ത് ആദ്യം ചെന്നപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞു, നിങ്ങളുടെ ആധാരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ലോൺ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് ബാക്കി പേപ്പറുകളൊക്കെ ചെയ്ത് ഈ ആധാരം കൊണ്ട് ചെന്ന സമയത്ത് പറഞ്ഞത് ഇത് അൺസർവേ ആണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാത്ത വിഷമത്തിൽ ഞാൻ താഴെ വന്നിട്ട് ഒന്നും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് എന്നുള്ള വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അമ്മേ ഈ ഒരു ബാങ്കിൽ നിന്ന് തന്നെ ലോൺ കിട്ടണേന്ന് പറഞ്ഞ് കുറച്ച് ഉപ്പ താഴെ വിതറിയിട്ട് കയറിയ. പിന്നെ ഈ ബാങ്ക് മാനേജറുമായിട്ട് സംസാരിച്ച് ലാസ്റ്റ് അദ്ദേഹം പറഞ്ഞു ലോൺ തരാമെന്ന് പറഞ്ഞ് ലോണിൻ്റെ ഏകദേശം പേപ്പർ വർക്ക് എല്ലാം ശരിയാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസം ക്രിസ്മസിൻ്റെ ആ വെക്കേഷനുമായിട്ട് അവധിയായിരുന്നു. അപ്പം ഇവന് മുപ്പത്തിമൂന്ന് ശതമാനം ഫീസ് ഇളവോടുകൂടി സ്കോളർഷിപ്പോട് കൂടിയിട്ട് ഇവൻ്റെ ഫീസ് അടയ്ക്കാനുള്ള സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ സമയം. ആ സമയത്ത് രണ്ട് ദിവസം കൊണ്ട് ഒരു ലോൺ പോലും സാങ്ഷനാക്കി തരില്ല. അപ്പം ഇവിടെ ഇതിൻ്റെ പേപ്പർ വർക്കെല്ലാം ബ്രാഞ്ചിൽ കിടക്കുക. അപ്പോൾ അവർ പറഞ്ഞു ഇതൊരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ശരിയാക്കി തരാൻ പറ്റുള്ളൂ. ഡിസംബർ മുപ്പതാം തീയതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഞങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട അവസ്ഥയും വന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ഫീസ് ഇളവ് കിട്ടില്ല. അപ്പോൾ ഒരു നാലഞ്ച് ലക്ഷവും കൂടി കൂടുതൽ വരും. ലോൺ എടുത്തിട്ട് ചെയ്യണ കാരണം ഇത് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കി. ആ സമയത്ത് ഞാൻ എനിക്കൊരു കടയുണ്ട്, ഒരു ഫീഡ് ഐറ്റംസിൻ്റെ കടയുണ്ട്. അപ്പോൾ ആ കടയിലേക്ക് ഒരുപാട് ഐറ്റംസ് സപ്ലൈ ചെയ്യണ കുറേ പേരുണ്ട്. അതിനകത്ത് പുതിയൊരു ഐറ്റംസും കൊണ്ട് ഒരു അഞ്ച് ദിവസം മുന്നേ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാളുടെ പേരോ അഡ്രസ്സോ ഒന്നും അറിയില്ല. കുറച്ച് സാധനങ്ങൾ അവിടെ ഞാൻ ഇല്ലാത്ത സമയത്ത് സാമ്പിൾ വെച്ചിട്ട് പോയി. അപ്പം ഇയാൾ ഈ സമയത്ത് ഒരു അഞ്ചാറ് പ്രാവശ്യം ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഫോൺ എടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല, ഞാൻ ഈ ഒരു ലോണിൻ്റെ ഇത് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാത്ത ഒരു വിഷമത്തിലാന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിഷമം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാമല്ലോ. അപ്പം എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ലോണിൻ്റെ സാങ്ഷനുമായിട്ട് ബന്ധപ്പെട്ട. അപ്പം അയാൾ പറഞ്ഞു ഏത് ബാങ്കാന്ന് ചോദിച്ചു.
അപ്പം ഞാൻ പറഞ്ഞു കാനറ ബാങ്കാണ് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എൻ്റെ കസിനാണ് അവിടുത്തെ റീജിയണൽ മാനേജർ, ഞാൻ ഇപ്പം തന്നെ വിളിച്ച് പറയാം അവനോടൊന്ന് പറഞ്ഞു. അങ്ങനെ ഈ റീജിയണൽ മാനേജർ വിളിച്ച് പറഞ്ഞ് ബ്രാഞ്ചിലേക്ക് വിളിച്ച് പറഞ്ഞ് ബ്രാഞ്ചുകാർ എന്നോട് അപ്പം തന്നെ മലപ്പുറത്തുള്ള റീജിയണൽ ഓഫീസിലേക്ക് രേഖകളുമായിട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ലോൺ സാങ്ഷനാക്കി തന്നു. ഇത് അമ്മയുടെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രം. അമ്മയോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ ഒരു വഴിയില്ല മുമ്പിൽ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല, ഇത്രയും ലക്ഷങ്ങൾ നമുക്ക് പിന്നെ കയ്യിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു അദൃശ്യനായൊരു ശക്തി, ഒരു അറിയാത്ത ആൾ വഴിയാണ് ഈ ലോൺ സാങ്ഷനാക്കി ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്ന്. രാവിലെ ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി തന്നെ ഞങ്ങൾ ഇവൻ്റെ ഫീസ് അടയ്ക്കണത്. അങ്ങനെ അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അദൃശ്യമായിട്ട് ഒരാൾ വന്നിട്ട് ഒരു ലോൺ പാസ്സാക്കി അടച്ച പോലെയായി. ഈ ഒരു അനുഗ്രഹം അമ്മയുടെ മാത്രം അനുഗ്രഹമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഡിസ്കിനുണ്ടായിരുന്ന ഒരു വേദന ഉണ്ടായിരുന്നു, ബൾജ് ഡിസ്ക് ആയിരുന്നു. കുറേ മരുന്ന് കഴിച്ചു, ഫിസിയോതെറപ്പി ചെയ്തു, എന്നിട്ടൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. അത് അമ്മയുടെ ഈ തൈലം ഇവിടുന്ന് ഉടമ്പടി തൈലം കിട്ടിയിട്ട് ആ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം ഇപ്പം യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. സർജറി പറഞ്ഞതായിരുന്നു, മൂന്ന് ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഡോക്ടർമാരെല്ലാം പറഞ്ഞത് ആ ഞരമ്പ് റിലീസാവാതെ വേദന പോവില്ല, അപ്പം നമുക്ക് സർജറി അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞോടത്താണ് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഇന്ന് ഒരു കുഴപ്പവും ഇല്ലാതെ ഇപ്പം ഇങ്ങനെ നടക്കണത്. ഇന്ന് മോൻ ജർമ്മനിയിൽ പോയി ഒരു കുഴപ്പവും ഇല്ലാതെ എം ബി എം ബി എക്ക് പഠിക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, പാർട്ട് ടൈം ജോലി കിട്ടി. എല്ലാം അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുകയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു ഇവിടുന്ന് കിട്ടിയത്. ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ കൊണ്ടുപോയി. പിന്നെ എൻ്റെ ഫ്രണ്ട്സിന് അയൽവക്കത്തെ വീടുകളിൽ എല്ലാം കൊടുക്കുമായിരുന്നു. പിന്നെ ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിൻ്റെ വിശ്വാസമല്ലേ നിന്നെ രക്ഷിക്കട്ടെ. അത് ഇന്ന് മുതൽ അമ്മ എൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒന്നും ഞാൻ ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ല. അമ്മ എൻ്റെ കൂടെ തന്നെ കൈപിടിച്ച് അന്ന് തൊട്ടുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. പിന്നെ ഞാൻ ജപമാല ചൊല്ലുവാൻ പഠിച്ചു. അതുപോലെ എല്ലാ ദിവസവും ഞാൻ ഒരു പേജോ രണ്ട് പേജെങ്കിലും ബൈബിൾ എനിക്ക് വായിക്കാൻ അറിയില്ലായിരുന്നു ഫസ്റ്റ് ഒന്നും. എവിടെ പുതിയ നിയമം വായിച്ചപ്പം ഇവിടെ കുറേ കേൾക്കാത്ത പേരുകളുണ്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവൾ പഴയ നിയമവും പുതിയ നിയമവും കൂടിയിട്ടുള്ളൊരു ബൈബിൾ എനിക്ക് എത്തിച്ചു തന്നു. ആദ്യം നീ പഴയ നിയമം വായിക്കുക, അത് വായിച്ചതിന് ശേഷം നീ പുതിയ നിയമത്തിൽ കടക്ക്, അപ്പോഴേ നിനക്കിത് ആരൊക്കെയാ എന്തൊക്കെയാ അറിയുന്നുള്ളൂ. ഞാൻ ഇവിടെ അല്ലാത്ത എല്ലാവർക്കുമുള്ള ഉടമ്പടി എടുത്തിട്ട് ചെയ്യണം അതേപോലെ എല്ലാം ചെയ്യണമെന്ന് വിചാരിച്ച് എല്ലാ ഓൺലൈൻ ഉടമ്പടി ധ്യാനങ്ങളും പങ്കെടുക്കും. ഇതുപോലെ എല്ലാ എന്താ എല്ലാം ചെയ്തുകൊണ്ടാണ് ഇന്ന് എനിക്ക് മാതാവ് ഇത്രത്തോളം അനുഗ്രഹങ്ങൾ തന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ലഭിച്ച വലിയ സൗഖ്യത്തിൻ്റെ മക്കളുടെ അനുഭവത്തിനെക്കുറിച്ചും കാര്യങ്ങളെല്ലാം പ്രാർത്ഥനയിലാണ് ക്രമീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഏറ്റവും അവസാനം സാക്ഷ്യം പറയാൻ പറയുന്ന ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഒരു പക്ഷേ നിബന്ധനകളുടെ ഭാഗമല്ലാത്ത കാര്യങ്ങൾ പോലും ദൈവസ്നേഹത്തോടെ പ്രാർത്ഥിച്ച് അന്വേഷിച്ചറിഞ്ഞ് ചെയ്തതുകൊണ്ട് തന്നെ ദൈവം നൽകിയൊരു സമ്മാനമായിട്ടാണ് ഈ സാക്ഷ്യം കാണുന്നത് എന്നുള്ളതാണ്. അപ്പം ഓരോ സാക്ഷ്യത്തിലും ഇപ്പം ജപമാലയും വിശുദ്ധ ഗ്രന്ഥവും ഒരുമാതിരിപ്പെട്ട എല്ലാ സാക്ഷ്യത്തിലും അത് ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോഴും രണ്ടും എപ്പോഴും പറയുന്ന രണ്ട് റെഫർ ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ദൈവം ലോകത്തിന് വെളിപ്പെടുത്തിയ വചനം. കാരണം ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന അല്ലെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ദൈവം ഈശോയും നമ്മുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് നമുക്കങ്ങനെ ഒരു ദുർവാശി പാടില്ലല്ലോ. കാരണം ദൈവം തന്നെയാണ് വചനത്തെ വെളിപ്പെടുത്തിയതും ലോകത്തിനോട് സംബന്ധിച്ച ആദ്യത്തെ ഗ്രന്ഥവും വിശുദ്ധ ഗ്രന്ഥവും ഇന്നും സംസാരിക്കുന്ന വചനത്തിലൂടെ തന്നെയാണ്. ഇതിന് ഒരു മാറ്റവുമില്ല. അപ്പോൾ ഉടമ്പടിയിൽ ഒരു അരമണിക്കൂർ ബൈബിൾ വായന നൽകിയിരിക്കുന്നത് അതൊരു ഓപ്ഷണലായിട്ടുള്ളൊരു സംഭവമല്ല, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഒരു ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട. രണ്ടാമത്തത്, ഒരു വിശ്വാസത്തിലേക്ക് ആദ്യം കടന്നു വരുന്ന വ്യക്തിയാണെങ്കിലും വിശ്വാസത്തിലുള്ളൊരു വ്യക്തിയാണെങ്കിലും ജപമാലയെ പോലെ ഇത്രയും ശക്തവും എന്നാൽ ലളിതവുമായിട്ടൊരു പ്രാർത്ഥന ഇല്ലെന്നുള്ളതാണ്. കാരണം നിങ്ങൾ ആയിരിക്കുന്ന ഈ ഒരു ആലയവും ജപമാലയിലൂടെ തന്നെ ഉരുത്തിരിഞ്ഞ് പ്രാർത്ഥന, എത്രയോ ലക്ഷക്കണക്കിന് ജപമാലകൾ ചൊല്ലിയതിൻ്റെ ഒരു പരിണിത ഫലം തന്നെയാണ് അമ്മയുടെ പ്രത്യക്ഷീകരണമായിട്ട് ബഹുമാനപ്പെട്ട അച്ഛൻ കാണുന്നതും നമ്മളൊരു അഖണ്ഡ ജപമാല റാലിക്ക് വേണ്ടി ഒരുങ്ങുകയും കൂടി ചെയ്യുന്നൊരു സാഹചര്യം. അപ്പോൾ ഇത് രണ്ടും അത് ഉടമ്പടിയിൽ ഇപ്പം നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ തന്നെ നമ്മളിതെല്ലാം പഠിപ്പിക്കുമെന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. മൂന്നാമത്തേത്, ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, അതിന് വ്യക്തമായിട്ട് ദൈവാനുഭവങ്ങളുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഈ ഒരു കുടുംബത്തിന് നൽകിയ ഈ വലിയൊരു കൃപയ്ക്കും അനുഭവത്തിനും ഒപ്പം ഈ പ്രാർത്ഥനയ്ക്കും വിശുദ്ധ ഗ്രന്ഥത്തിനെക്കുറിച്ചുമൊക്കെയുള്ള വലിയ ബോധ്യത്തിനുമെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.